നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ പൊതുവായ വിശേഷങ്ങളും അതിൻ്റെ പ്രത്യേകതകളും. അശ്വതി നക്ഷത്രം: ദേവത അശ്വിനി ദേവത, ഗണം ദൈവം, യോനി പുരുഷൻ, മൃഗം ആൺകുതിര, ഭൂതം ഭൂമി, പക്ഷി പുള്ള്, വൃക്ഷം കാഞ്ഞിരം. നമുക്കറിയാം, ആകാശത്ത് നിരവധി നിരവധി നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളുമെല്ലാമുണ്ട്. ഇങ്ങനെ കോടാനുകോടി നക്ഷത്രങ്ങൾ കാണപ്പെടുന്നുവെങ്കിലും അതിൽ 27 നക്ഷത്രങ്ങളെയാണ് പ്രാധാന്യം കൊടുത്ത് മനുഷ്യജീവിതത്തിൻ്റെ വൃദ്ധിക്ഷയങ്ങൾ നിർണ്ണയിക്കുന്നതിന് വേണ്ടിയുള്ള മാനദണ്ഡമായി സ്വീകരിച്ചു പോന്നിട്ടുള്ളത്. അവയിൽ പ്രഥമസ്ഥാനമായ അശ്വതി രാശികളിൽ ആദ്യത്തേതായ മേടത്തിൽ നിൽക്കുന്നു. ജ്യോതിർമണ്ഡലത്തിൽ കുതിരമുഖം പോലെ ദൃശ്യമാകുന്ന 3 നക്ഷത്രങ്ങളാണ് അശ്വതി എന്ന് നാമകരണം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഗണിത ശാസ്ത്രജ്ഞരുടെ കണക്ക് പ്രകാരം ഈ നക്ഷത്രങ്ങൾ ഉച്ചയ്ക്ക് മുകളിലെത്തുമ്പോൾ കർക്കിടകം രാശി തുടങ്ങി 1 1/3 നാഴിക ആയിരിക്കും. കേതുവാണ് അശ്വതിയുടെ ദശാനാഥൻ. ഗണ്ഡാന്തമെന്ന ദോഷമുള്ളതാണ് ഇതിൻ്റെ ആദ്യത്തെ 1/4 ഭാഗം. സുന്ദരന്മാരും ആരോഗ്യവാന്മാരുമായിരിക്കും അശ്വതി നക്ഷത്രത്തിൽ ഭൂജാതരായവർ. അവർക്ക് എല്ലാ കാര്യങ്ങളിലും അസാമാന്യമായ വിജ്ഞാനവും ഓർമ്മശക്തിയും വിവേചന സാമർഥ്യവും ഉണ്ടായിരിക്കും. ചൈതന്യവത്തും വിശാലവുമായ നയനങ്ങളും വിസ്താരമുള്ള നെറ്റിത്തടവും ഉയർന്നു നിൽക്കുന്ന നാസികയും പ്രശാന്ത ഗാംഭീര്യം തുടിക്കുന്ന മുഖഭാവവും ഈ നക്ഷത്രക്കാരിൽ നമുക്ക് ദർശിക്കാൻ കഴിയും. പെട്ടെന്ന് ഒന്നിലും എടുത്തു ചാടുകയോ വികാരങ്ങൾക്ക് വേഗം കീഴടങ്ങുകയോ ചെയ്യാത്ത ഇവർ എല്ലാ കാര്യങ്ങളിലും വളരെ ആലോചിച്ച് സാവധാനം ഇടപെടുന്നവരായിട്ടാണ് കാണുന്നത്. ആലോചിച്ചോ അല്ലാതെയോ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എന്തെല്ലാം കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചാലും അതിൽ നിന്ന് പിന്മാറുന്ന സ്വഭാവമല്ല ഇവരുടേത്. അന്യരുടെ നിർബന്ധത്തിനും ബലപ്രയോഗത്തിനും മുന്നിൽ കീഴടങ്ങാതെ നിശ്ചയദാർഢ്യം സ്ഫുരിക്കുന്ന മനസ്സാണ് ഇവർക്കുള്ളത്. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ പോലും പെടാതെ കാര്യസാധ്യം നടത്തുന്നവരാണ് ഇവരെങ്കിലും കണ്ടാൽ ശാന്തസ്വഭാവികളായേ തോന്നുകയുള്ളൂ. സ്നേഹിക്കുന്നവരെ ഏത് ആപത്തിൽ നിന്നും രക്ഷിക്കുവാൻ സന്നദ്ധരാകുന്ന ഇവർ ആശ്രിത വാത്സല്യം ജീവിതനിഷ്ഠയാക്കിയിട്ടുള്ളവരുമാണ്. പൊട്ടിത്തെറിക്കേണ്ട സന്ദർഭങ്ങളിൽ പോലും അന്യർക്ക് അതിശയമുണ്ടാകുന്ന തരത്തിൽ പൂർണ്ണമായും ശാന്തത പാലിക്കുന്ന സ്വഭാവവിശേഷമാണ് ഇവർക്കുള്ളത്. മറ്റുള്ളവരെ അഭിപ്രായങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും അവരെ ശാന്തരാക്കുവാനും അതിയായ സാമർഥ്യം ഇവർക്കുണ്ട്. എന്നാൽ ആ രീതിയിൽ ഇവരെ സമാധാനപ്പെടുത്തുവാനും അഭിപ്രായങ്ങളിൽ നിന്ന് വ്യതിചലിപ്പിക്കുവാനും അന്യർക്ക് എളുപ്പം സാധിക്കുന്നതല്ല. മതപരവും ദൈവികവുമായ അന്ധവിശ്വാസങ്ങൾക്ക് അതീതരായാണ് ഇവർ കാണപ്പെടുന്നതെങ്കിലും മനസ്സിൽ ദൃഢമായ ഈശ്വരവിശ്വാസം ഉണ്ടായിരിക്കും. സുഹൃത്തുക്കളിൽ പുരോഗമനേച്ഛയും കുടുംബകാര്യങ്ങളിൽ തികഞ്ഞ യാഥാസ്ഥികത്വവും പാലിക്കുന്ന ഈ നക്ഷത്രക്കാർ പുരാതന കാര്യങ്ങളെ സമർത്ഥിക്കുന്നതിലും അതിനെ നവീകരിക്കുന്നതിലും തൽപരരാണ്. സാഹിത്യവാസനയുള്ള ഇവർ സംഗീതാദി കലകളിൽ തൽപരരും ചിന്താശീലരും പലപ്പോഴും യുക്തിവാദികളുമായിരിക്കും. അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കൊണ്ട് ഇവർക്ക് കൂടുതൽ മനോസുഖം ലഭ്യമായെന്ന് വരുന്നതല്ല. 30 വയസ്സ് വരെ പലവിധ ജീവിത വൈഷമ്യങ്ങളെയും നേരിടേണ്ടി വരുന്ന ഇവർക്ക് ശേഷകാലം അഭിവൃദ്ധിയുടേതായിരിക്കും. 55 വയസ്സ് വരെയുള്ള ഈ അഭിവൃദ്ധികാലം കഴിഞ്ഞാൽ അവർ പ്രവർത്തന രംഗങ്ങളിൽ നിന്നും പിന്മാറുകയും ഉപദേഷ്ടാക്കളോ സാമൂഹ്യ പ്രവർത്തകരോ അല്ലെങ്കിൽ കുടുംബകാര്യങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്നവരോ ആയിരിക്കും. കുടുംബത്തിൽ നിന്നും വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അശ്വതി നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. പിതാവിൽ നിന്നോ സഹോദരങ്ങളിൽ നിന്നോ ഗുണാനുഭവങ്ങൾ കൂടുതലായി ഇവർ പ്രതീക്ഷിക്കേണ്ടതില്ല. അന്യരിൽ നിന്നാണ് പല രീതിയിലുള്ള ഗുണങ്ങളും ഉണ്ടാകുന്നതെങ്കിലും സ്വതന്ത്ര മാർഗത്തിലൂടെയും പരിശ്രമത്തിലൂടെയും മാത്രമേ അഭിവൃദ്ധി ഉണ്ടാകൂ. ലുപ്തപ്രിയരായ ഇവർക്ക് അഭിമാനത്തിൻ്റെ പേരിൽ ഭാരിച്ച ചെലവുകാരായി മാറേണ്ടി വരും. ഇതുണ്ടാകുന്ന വരവിൻ്റെ ഉയർച്ചയെ പിടിച്ചു താഴ്ത്താൻ കാരണമാകുന്നു. ഇവരുടെ പ്രധാന ലക്ഷ്യം ആശിച്ച സുഖഭോഗാദികൾ അനുഭവിക്കുക എന്നതായിരിക്കും. വീടും പരിസരവും ഉപയോഗിക്കുന്ന മറ്റ് സാധനങ്ങളും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതിൽ ഇവർക്ക് പ്രത്യേക നിർബന്ധമുണ്ട്. അർശസ്, വാതം, മൂത്രാശയ രോഗങ്ങൾ, ഹൃദ്രോഗം എന്നീ രോഗങ്ങൾ പുറമേ നല്ല ആരോഗ്യവാന്മാരായി തോന്നുന്നെങ്കിലും അശ്വതി നക്ഷത്രക്കാരെ ഉപദ്രവിക്കുന്ന രോഗങ്ങളാണിവ. ഇവർ ആരോഗ്യത്തെ അത്ര വലിയ കാര്യമായി കണക്കാക്കാത്തവരാണ്. ആത്മനിയന്ത്രണം, ദിനചര്യ എന്നിവയാണ് രോഗശമനത്തിന് ഔഷധത്തേക്കാൾ നല്ലതെന്ന് വിശ്വസിക്കുകയും അത് പ്രയോഗത്തിൽ വരുത്തി കാണിക്കുകയും ചെയ്യും. ലഹരിയിലും കാമത്തിലും അമിതാവേശമുള്ളവരാണ് ഈ നക്ഷത്രക്കാർ. അത് അനിയന്ത്രിതമായാൽ ജീവിതം തന്നെ പാഴായിത്തീരാറുണ്ട്. ഇവയെ നിയന്ത്രിക്കാൻ പോകുന്ന ഗ്രഹസ്ഥിതികൾ ജാതകത്തിലില്ലാതെ വന്നാൽ ദുർമാർഗികളായി തീരാൻ ഇടവരും എന്നതിൽ സംശയം വേണ്ട. ഈ ദുസ്വഭാവങ്ങളിൽ നിന്നെല്ലാം മോചനം നേടണമെങ്കിൽ മനസ്സിനെ അതിയായി സ്പർശിക്കുന്ന ഏതെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിത്തീരണം. സംതൃപ്തരല്ലെങ്കിലും ഐശ്വര്യം നിറഞ്ഞതായിരിക്കും ഇവരുടെ ദാമ്പത്യ ജീവിതം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ഗ്രഹനിലയിൽ അനിഷ്ടഭാവങ്ങളിൽ ശുക്രനും രാഹുവും നിന്നാൽ ഭാര്യ മരണമുണ്ടാകാം. അത്തരത്തിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ ഭാര്യയുടെ അനാരോഗ്യം ഇവരുടെ ജീവിതത്തെ അതൃപ്തികരമാക്കും. കൃത്രിമ ബന്ധങ്ങളും വിവാഹത്തിലെ കാലതാമസത്തിനും കാരണമാകുന്നത് ബുധൻ്റെയോ ശനിയുടെയോ അനിഷ്ടഭാവത്തിലുള്ള നിൽപ്പാണ്. വ്യാഴം അനുകൂലമാണെങ്കിൽ സന്താനഭാഗ്യത്തിന് യോഗമുണ്ട്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ അശ്വതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കണം. ലളിത ഹൃദയരും അധികം സഹിക്കാൻ കെൽപ്പില്ലാത്തവരുമായ ഇവരിൽ വളരെയധികം ഈശ്വരവിശ്വാസവും മതബോധവും കാണാം. ഭർത്തൃഭക്തി അധികമുള്ള ഇവർക്ക് കുടുംബകാര്യങ്ങളിലും ഔദ്യോഗിക രംഗങ്ങളിലും സാമാന്യത്തിൽ കവിഞ്ഞ സാമർഥ്യമുണ്ടായിരിക്കും. ദാനം കൊണ്ടും ഭീഷണി കൊണ്ടും ഇവരെ സ്വാധീനിക്കാൻ കഴിയില്ലെങ്കിലും സ്നേഹത്തിനും ഔദാര്യത്തിനും അത് സാധിക്കും. ഐശ്വര്യവതികളും സ്വന്തക്കാരോട് വാത്സല്യമുള്ളവരും ആണെങ്കിലും ദുശ്ശാഠ്യവും വാചാലതയും അല്പം കൂടുതൽ തന്നെയാണ് ഇവർക്ക്. ചില സന്ദർഭങ്ങളിൽ പുരുഷന്മാരെക്കാളും തൻ്റേടത്തോടെയും ബുദ്ധികൂർമ്മതയോടെയും ഇവർ പെരുമാറുന്നു. അശ്വതി നക്ഷത്രം ഗണ്ഡാന്ത ദോഷമുള്ളതാണെങ്കിലും ഇതിൻ്റെ അടുത്ത 15 നാഴികകളിലെ പ്രാരംഭം 3.75 നാഴികയ്ക്കാണ് അധിക ദോഷമുള്ളത്. അനാരോഗ്യവാന്മാരും മുൻകോപികളും വഞ്ചകന്മാരുമായിരിക്കും ഈ സമയത്ത് ജനിച്ചവർ. ആത്മാർത്ഥതയുടെ കണിക പോലുമില്ലാതെ ഇവർ കളവ് പറയാനും പ്രവർത്തിക്കാനും അഗ്രഗണ്യരുമാണ്. ഗണ്ഡാന്തത്തിൽ ജനിക്കുന്നവരുടെ ജാതകത്തിൽ സൗഭാഗ്യത്തിൻ്റെ ലക്ഷണങ്ങൾ ധാരാളമുണ്ടെങ്കിൽ പോലും അവർക്ക് അനുഭവസുഖം വളരെ കുറവായിരിക്കും. മാതാപിതാക്കൾക്ക് മാത്രമല്ല കുടുംബത്തിന് മുഴുവൻ ഇവർ ക്ലേശം മാത്രമായിരിക്കും നൽകുന്നത്. സ്വന്തം കുടുംബത്തെയും മാതാപിതാക്കളെയും വേർപിരിഞ്ഞ് കഴിയുന്നവർ അധികവും ഈ ദോഷമുള്ളവരായിരിക്കും. വിത്ത്, വിത, വാഴനടീൽ, ദേവപൂജ, വിദ്യാരംഭം തുടങ്ങിയ ശുഭകാര്യങ്ങൾക്ക് ഈ നക്ഷത്രം വളരെ നല്ലതാണ്. കാർത്തിക, മകയിരം, പുണർതം, ചിത്തിര, അനിഴം, തൃക്കേട്ട എന്നീ നാളുകാരുമായുള്ള അശ്വതി നക്ഷത്രത്തിൻ്റെ കൂട്ടുകെട്ടുകളും വേഴ്ചകളും ഉപേക്ഷിക്കേണ്ടതാണ്. അശ്വതി നക്ഷത്രക്കാർ പല വിഷയങ്ങളിലും സാമാന്യ ജ്ഞാനമുള്ളവരായിട്ടാണ് കാണുന്നത്. ഇവർക്ക് ഊർജ്ജസ്വലതയോടെയും ബുദ്ധിപൂർവമായും ഉത്സാഹത്തോടെയും ഒക്കെ പ്രവർത്തിക്കാൻ സാധിക്കും. ഇവരിൽ കലാരസികതയും വിനോദപ്രിയവും ഉണ്ടായിരിക്കും. വിവേകശക്തി, ചുറുചുറുക്ക്, പ്രസരിപ്പ്, ചൈതന്യം, ശാന്തി, ഗാംഭീര്യം എന്നിവയൊക്കെയുള്ള എന്നിവയെല്ലാം ഇവരുടെ വിശേഷ ഗുണങ്ങളാണ്. ഒരു കാര്യം വേണമെന്ന് നിശ്ചയിച്ചാൽ അതിലേക്ക് നിരന്തരം പ്രയത്നിക്കുന്ന സ്വഭാവം ഇവരിൽ കാണും. മറ്റുള്ളവർക്ക് ഇത് നിർബന്ധ ബുദ്ധിയാണെന്ന് തോന്നിപ്പോകും. താൻ ആഗ്രഹിക്കുന്നത് നടന്നില്ലെങ്കിൽ ഇവർക്ക് മുൻകോപം വരിക സ്വാഭാവികമാണ്. ഓരോ വിഷയത്തെപ്പറ്റിയും ഇവർ പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കും. കാര്യങ്ങളെപ്പറ്റിയും അവ നേടാനുള്ള പോംവഴികളെപ്പറ്റിയും ചിന്തിച്ചു നിൽക്കാറില്ലാത്തതുകൊണ്ട് ഇവരെ മറ്റുള്ളവർ വീണ്ടു വിചാരമില്ലാത്തവരാണെന്ന് പറയും. ഒരു തീരുമാനമെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് പുറകോട്ട് പോകുന്ന സ്വഭാവവും ഇവർക്കില്ല. ഇവർക്ക് ജീവിതത്തിൽ അടുക്കും ചിട്ടയും ഉണ്ടായിരിക്കണമെന്നത് നിർബന്ധമുണ്ട്. തൻ്റെ കാര്യത്തിൽ ഇത് ശ്രദ്ധിക്കുകയില്ലെങ്കിലും മറ്റുള്ളവരുടെ കാര്യത്തിൽ വലിയ നിർബന്ധമാണ്. താൻ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, മുറി, കിടക്ക, ഡ്രസ്സ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വൃത്തിയായി സൂക്ഷിക്കുന്നവരായിരിക്കും ഇവർ. ബാത്റൂം വൃത്തിയാക്കാനും മുറികളിൽ പൊടിയടിക്കാനും ഒക്കെ ഇവർ മണിക്കൂറുകൾ ചിലവാക്കുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സമ്പൂർണ്ണമായി ആനന്ദകരമാകാനിടയില്ല. മനോവിഷമങ്ങൾ സാധാരണയായി ഉണ്ടാകുമെങ്കിലും അതിനെ പുറത്തു കാണിക്കാറില്ല. സ്വന്തം ക്ലേശങ്ങളുടെ പരിഹാരത്തിനായി മറ്റുള്ളവരെ സമീപിക്കുന്നതിന് ഇവരുടെ ആത്മാഭിമാനം സമ്മതിക്കുകയില്ല. കുടുംബഭരണത്തിൽ വരുന്ന ക്ലേശങ്ങൾ ഇവർ ഭാര്യയെപ്പോലും അറിയിക്കുകയില്ല. കുടുംബത്തിനോടും കുട്ടികളോടും ഇവർക്ക് വലിയ സ്നേഹമാണ്. എന്ത് ത്യാഗം സഹിച്ചും കുടുംബസുഖം നിലനിർത്തും. പക്ഷേ കുടുംബത്തിൽ നിന്ന് ഇവർക്ക് ആനുകൂല്യം കുറവായിരിക്കും. പ്രാചീന സിദ്ധാന്തങ്ങളോട് ഇവർക്ക് വലിയ മതിപ്പാണ്. അവയ്ക്ക് നവീന വ്യാഖ്യാനങ്ങൾ നൽകി അംഗീകരിക്കാൻ ശ്രമിക്കും. ഒരിക്കലും മതഭ്രാന്തന്മാരോ അന്ധവിശ്വാസികളോ ആയി തീരാറില്ല. അശ്വതി നക്ഷത്രക്കാർ സ്വന്തം അഭിപ്രായം അനുസരിച്ചേ പെരുമാറുകയുള്ളൂ. മറ്റുള്ളവർ എതിരഭിപ്രായം പറയുന്നത് ഇഷ്ടപ്പെടാറില്ല. സൗകര്യപ്പെട്ടാൽ എതിർക്കുന്ന സ്വഭാവവും തർക്കിക്കുന്ന സ്വഭാവവും ഇവരുടെ കൂടപ്പിറപ്പാണ്. എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ രൂക്ഷവും പരുഷവുമായിട്ടുള്ള ഭാഷയാണ് ഉപയോഗിക്കുന്നത്. പ്രാചീന സിദ്ധാന്തങ്ങളോട് ഇവർക്ക് വലിയ മതിപ്പാണ്. അവർ വലിയ അഭിമാനികളുമാണ്. അഭിമാനത്തിന് ക്ഷതമോ കോട്ടമോ വരുന്ന പ്രവൃത്തികളിൽ ഇടപെടാറില്ല. തൻ്റെ അഭിമാനത്തിന് ഭംഗം വരുത്തുന്നവരോട് തക്ക സമയത്ത് പകരം ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ട് അശ്വതി നക്ഷത്രക്കാരെ എതിരാളികളാക്കരുത്. അവരുടെ പ്രതികാര വാഞ്ച എളുപ്പം കെട്ടടങ്ങുന്നതുമല്ല.
കൂടാതെ സ്ത്രീകൾ സ്വാഭാവികമായി തന്നെ ഇവരിൽ ആകൃഷ്ടരാകും. സ്ത്രീകളോടുള്ള ബന്ധത്തിൽ വലിയ ദുർഘടങ്ങളുണ്ടാകും. സുഖലോലുപതയും ലൈംഗിക സുഖാസക്തിയും ഇവരിൽ മുന്നിട്ട് നിൽക്കും. അല്പം ലഹരിപ്രിയവും കാണും. ഈ ദൗർബല്യങ്ങൾ നിയന്ത്രണാതീതമാക്കാൻ ഇടയുള്ളതുകൊണ്ട് ഇക്കാര്യത്തിൽ നിയന്ത്രണാതീതമാവാൻ ഇടയുള്ളതുകൊണ്ട് ഇക്കാര്യത്തിൽ നിയന്ത്രണവും സംയമനവും പാലിക്കണം. ഇല്ലെങ്കിൽ ജീവിതം കൈവിട്ടു പോകാൻ സാധ്യതയുണ്ട്. പണം കൈകാര്യം ചെയ്യുന്നവരും അധികാരം കൈയാളുന്നവരുമായ അശ്വതി നക്ഷത്രക്കാർ മുകളിൽ പറഞ്ഞ ദൗർബല്യങ്ങളിൽ നിന്ന് വളരെ വേഗം മാറി നിൽക്കേണ്ടതാണ്. അല്ലെങ്കിൽ അവ മുതലെടുക്കാൻ ദുഷ്ടബുദ്ധികളും സ്വാർത്ഥരുമായ കീഴ്ജീവനക്കാരും ഇടപാടുകാരും ശ്രമിക്കുമെന്ന് ഉറപ്പാണ്. അപ്രകാരം അതിൽ നിന്ന് മാറി നിന്നില്ലെങ്കിൽ ജോലി പോകുന്നതിനോ ജയിലിൽ പോകുന്നതിനോ സാധ്യമുണ്ട്. ഇവർക്ക് വിശപ്പും ദാഹവും സഹിക്കുക ബുദ്ധിമുട്ടാണ്. കാരണം ഇവർ പിത്ത പ്രകൃതിക്കാരായതുകൊണ്ട് ഒരുപാട് പിത്തപ്രകൃതിക്കാരായതുകൊണ്ട് അവർക്ക് വിശപ്പും ദാഹവും സഹിക്കുക ബുദ്ധിമുട്ടാണ്. ഒറ്റയടിക്ക് ഒരുപാട് ഭക്ഷിക്കുന്നതിന് പകരം ഇടയ്ക്കിടയ്ക്ക് അല്പാൽപം ഭക്ഷിപ്പിക്കുന്നതിനാണ് ഇഷ്ടപ്പെടുന്നത്. തണുപ്പിനോട് വളരെ ഇഷ്ടമായിരിക്കും. കളിക്കാനോ കുടിക്കാനോ കുളിക്കാനോ കുടിക്കാനോ ചൂടുവെള്ളം ഇഷ്ടപ്പെടാറില്ല. നല്ല രക്തപ്രസരിപ്പും ഉണ്ടായിരിക്കും. പക്ഷേ ജാതകത്തിൽ ചൊവ്വ, രാഹു, കേതു, രവി എന്നിവയുണ്ടെങ്കിൽ ആരോഗ്യത്തെ ബാധിക്കത്തക്ക വിധത്തിൽ നിന്നാൽ രക്തസമ്മർദ്ദം, ബ്ലഡ് ക്യാൻസർ, വയറ്റുവേദന, ഉദരവ്രണം, രക്തസ്രാവം, രക്താർശസ്, തലചുറ്റൽ, അതിയായ വിശപ്പ്, മൂത്രാശയ രോഗങ്ങൾ, ലൈംഗിക രോഗങ്ങൾ, വിളർച്ച, ത്വക്ക് രോഗങ്ങൾ, തലയിൽ രക്തം കയറുന്ന രോഗങ്ങൾ, ചെന്നിക്കുത്ത് എന്നിവ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തലയിൽ മുറിവ് പറ്റാനുള്ള സാധ്യത കൂടുതലുണ്ട്. ഇരുചക്ര വാഹനം ഉപയോഗിക്കുന്നവർ അശ്വതിക്കാർ ഹെൽമറ്റ് ധരിക്കുന്നത് നല്ലതായിരിക്കും. സംഗീതം, നൃത്തം തുടങ്ങിയ കലകളിലും വ്യായാമങ്ങളിലും താല്പര്യമുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ നമുക്കടുത്ത മറ്റൊരു നക്ഷത്രവുമായി വീണ്ടും കാണാം. Thank you. Subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.